ആര് പറഞ്ഞു മ്യാവൂ?
ഞാനാ നിങ്ങളെ കാത്തു, എന്നോടൊപ്പം കൂടാൻ ആർക്കാണാർക്കാണിഷ്ടം?
ആധുനിക കഥാകൃത്തായ ലീനാജിയുടെ മണ്ടന്മാരുടെ ആകാശയാത്ര എന്ന പുസ്തകമാണ് എനിക്ക് ലഭിച്ചത്. കുഞ്ഞു മനസ്സുകളിലേക്ക് നന്മയും പ്രകാശവും ചൊരിയുന്ന 25ഓളം കഥകളടങ്ങിയ പുസ്തകമാണിത്. തനിയെ വായിക്കാനും വായിച്ചു കൊടുക്കാനും കഴിയുന്ന ലളിതമായ കഥകൾ. എനിക്കിതിൽ ഇഷ്ടപ്പെട്ട കഥ നെയ്യപ്പ കള്ളനെ കുടുക്കി എന്നായിരുന്നു. ആ കഥ ഞാൻ ചുരുക്കി പറയാം. ഒരിടത്തൊരിടത്ത് ഒരു അമ്മൂമ്മയുണ്ടായിരുന്നു. ആ അമ്മൂമ്മയുടെ പേരായിരുന്നു പാറു അമ്മൂമ്മ. ഒരു ദിവസം പാറു അമ്മൂമ്മ ഒരു പാത്രം നിറയെ നെയ്യപ്പം ചുട്ടു. അതിനുശേഷം കുളിക്കാൻ പോയി. നെയ്യപ്പത്തിന്റെ മണം മൂത്ത അപ്പുറത്തെ വീട്ടിലെ കള്ളിപ്പൂച്ച ഓടിയെത്തി. എന്നിട്ട് നെയ്യപ്പം എല്ലാം കഴിച്ചു. കുളിച്ചു കഴിഞ്ഞ് തിരിച്ചെത്തിയ അമ്മൂമ്മ അത്ഭുതപ്പെട്ടു. ഒരു നെയ്യപ്പ കഷ്ണം പോലും ബാക്കിയില്ലായിരുന്നു. അമ്മൂമ്മയ്ക്ക് മനസ്സിലായി ഇതപ്പുറത്തെ വീട്ടിലെ കള്ളിപ്പൂച്ച തന്നെയെന്ന്. അമ്മൂമ്മ കള്ളിപ്പൂച്ചയെ പറ്റിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് അമ്മൂമ്മ ഒരു പാത്രം നിറയെ എണ്ണ ചൂടാക്കി. എന്നിട്ട് പറഞ്ഞു, ഹായ്, നല്ല മധുരമുള്ള തേൻ. എന്നിട്ട് അമ്മൂമ്മ അടുക്കളയിലേക്ക് പോയി. ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു ആ കള്ളിപ്പൂച്ച. കള്ളിപ്പൂച്ച ഓടിയെത്തി. എന്നിട്ട് വെളിച്ചെണ്ണയിലേക്ക് നാക്കിട്ടു. പൊള്ളലേറ്റ പൂച്ച ഓടിപ്പോയി. അതിനുശേഷം മുതൽ കള്ളിപ്പൂച്ച ആ പരിസരത്ത് വന്നില്ല. കൂട്ടുകാരെ, നമ്മൾക്കിതിൽ നിന്ന് എന്ത് മനസ്സിലായി? കള്ളത്തരം കാട്ടിയിട്ടല്ലേ ആ കള്ളിപ്പൂച്ചയ്ക്ക് ശിക്ഷ കിട്ടിയത്? അതുപോലെ നാം കള്ളത്തരം കാണിച്ചാൽ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ശിക്ഷ കിട്ടും. ഇത് ഓർക്കുക.